Hello, welcome back to maloos Kerala YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ ശരീരത്തിൽ ഇതേപോലെ പാലുണ്ണി വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ റിമൂവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതിനായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരമുറി നാരങ്ങ നീരും കൂടെയാണ് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം പേസ്റ്റ് രൂപത്തിലാക്കി നമ്മൾ എടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം പോലെ ആക്കി എടുക്കരുത്, ഏകദേശം ഈ ഒരു രൂപത്തിലാക്കി എടുക്കണം. ഇനി നമുക്കിത് എവിടെയാണോ നമുക്ക് പാലുണ്ണിയുള്ള അവിടെ നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിത് ദിവസം മൂന്ന് നേരം ഇങ്ങനെ തേച്ച് കൊടുക്കുക. അങ്ങനെ അഞ്ച് ദിവസം നമ്മളിങ്ങനെ തേക്കുമ്പോൾ തന്നെ നമ്മുടെ പാലുണ്ണിയൊക്കെ താനേ അടർന്നു വീണോളും. വേറെ ഒരു മരുന്നും നിങ്ങൾ തേക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും പാലുണ്ണിയൊന്നും പോയിട്ടില്ലെങ്കിൽ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഈസി ആയിട്ട് നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. ഒരു വേദന പോലും ഉണ്ടാവില്ല. ചിലർ മുടിയൊക്കെ വെച്ച് കെട്ടിയിട്ട് കളയുന്ന കാണാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു തുള്ളി പോലും വേദന ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്സ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പാലുണ്ണിക്ക് ഒരുപാട് മരുന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ടും പോയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒരു വേദന പോലും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഈ പാലുണ്ണി കളഞ്ഞെടുക്കാൻ ഒരുപാട് സാധനമൊന്നും വേണ്ടാതാനും. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. ഗോതമ്പ് പൊടിയും നാരങ്ങയും വിനാഗിരിയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കളഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.